തുരപ്പൻ്റെ ശല്യം കുറച്ച് കൂടുതലാണ്, കുറേ നാളായി. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെ വീടിൻ്റെ അടിഭാഗമൊക്കെ അത് തുരന്നൊരു പരുവാക്കിയിട്ടുണ്ട്. അതുകൊണ്ടോ വീടിൻ്റെ ബേസ്മെൻറ്റിൻ്റെ അടിയൊക്കെ തുരന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിനൊരു കെണി വയ്ക്കാൻ പോവുകയാണ്. സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. നമ്മൾ ചെറിയൊരു കപ്പയുടെ കഷ്ണം എടുത്തിട്ടുണ്ട്, ചെറിയൊരു പീസ് കപ്പയുടെ കഷ്ണമാണ്. അതെടുത്ത് നമ്മൾ അതിനകത്തെ അടുത്തുണ്ട് കാണിക്കുക. അതിൽ നമ്മൾ അതിലെ ചെറിയൊരു ഫുഡ് നമ്മളതിലേക്ക് തൊടുത്തി വയ്ക്കുകയാണ്. ചെറിയൊരു സെറ്റപ്പാണ്. നമ്മളതിനെങ്ങനെ തൊടുത്തി വെച്ചു, അതിൽ സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്തിട്ട് നമ്മളതിനെ ഇങ്ങോട്ട് പിടിക്കണം. പിടിച്ചിട്ട് ഇവിടെ ഒരു ചെറിയൊരു ഇത് കിടപ്പുണ്ട്, ഇതിനെ അങ്ങോട്ട് നീക്കി വെക്കണം. കാര്യം എന്ന് വെച്ചാൽ ഇത് താഴെ വീഴുമ്പോഴേക്കും ഇത് തിരിച്ച് കയറിപ്പോകാൻ പറ്റാണ്ട് അത് ലോക്കാകുന്നൊരു സാധനമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് അതിനങ്ങോട്ട് ഒരു സ്ഥലത്തേക്ക് കൊണ്ട് വയ്ക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളതിൻ്റെ പൊത്തിന്റെ സൈഡിലേക്ക് തന്നെ കൊണ്ട് വച്ചിട്ടുണ്ട്. എന്താവുമെന്ന് നമുക്ക് കണ്ടറിയാം. Okay,
A few moments later.
Hello, അപ്പോൾ നമ്മളെ ആശ കുടുങ്ങിയിരിക്കുകയാണ്. നമുക്ക് അതിനൊന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കാം, നമുക്കൊന്ന് കാണാം കേട്ടോ. അയ്യോ, സൗണ്ടൊക്കെ ഉണ്ടാക്കണില്ല, എന്തോ സൗണ്ട്. നമ്മൾ ടാർഗറ്റ് വെച്ച കേട്ടോ, അതിൻ്റെ കൂട് കൂടെ ബ്ലാക്ക് ആയതുകൊണ്ട് അറിയാനും പറ്റില്ല കേട്ടോ. ഹലോ, ചെറുതൊന്നുമല്ല കേട്ടോ, നല്ല വലിപ്പമുള്ളൊരു സാധനമാണ്. എന്തോ പറയുന്നുണ്ട് കേട്ടോ ആശ, എന്നെ തെറി പറയണതാണെന്ന് തോന്നുന്നു. ആള് കലിപ്പിലാണ് ശബ്ദമൊക്കെ ഉണ്ടാക്കുന്നത്. ഹലോ എലി രാജാവേ, എന്നാ ഉണ്ട് വിശേഷം? എൻ്റെ വീടിൻ്റെ ബേസ്മെൻ്റൊക്കെ തുറന്നപ്പോൾ എങ്ങനെയുണ്ട്? എന്തെങ്കിലും കിട്ടിയായിരുന്നോ അവിടുന്ന്? ഏ, എന്നെ കൊല്ലല്ലേ എന്നെ കൊല്ലല്ലേ എന്ന് പറയുന്നതാണോ? എന്തായാലും നിന്നെ നമ്മൾ കൊല്ലുന്നില്ല. കൊല്ലാൻ നമുക്ക് എന്തായാലും ഇഷ്ടമില്ല എന്നെ കൊല്ലുന്നത്. എന്തായാലും നിന്നെ ഇവിടെ നിന്ന് നമ്മൾ നാട് കടത്തും. ഓക്കെ, അപ്പോൾ നമുക്ക് ചാക്കിലേക്ക് കയറാം. അപ്പോൾ നമ്മളതിനെ ഒന്ന് ചാക്കിലാക്കി ഒന്ന് വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുവിടാന്നുള്ളൊരു പ്ലാനാണ്. എന്തായാലും കൊല്ലാൻ ഒരു മനസ്സില്ല, പാവല്ലേ, എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. അപ്പോൾ നമ്മൾ അവനെ കൊണ്ട് ഒരു സ്ഥലത്ത് എത്തിച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ പാവമായതുകൊണ്ട് പുറത്തേക്ക് വിടുകയാണ്. Okay, mission complete.